വണ്ടൂരുകാർക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഹോട്ടലുണ്ട് വണ്ടൂരിൽ, ഉസ്മാനിയ hotel. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്ന് food കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുറേ പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല, അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഇതുപോലെയാണ് അത് കിട്ടുന്നത്. ഒരു പ്ലേറ്റിൽ ഇങ്ങനെയാണ് അവർ സെർവ് ചെയ്യുന്നത്. എയ്റ്റി റുപ്പീസാണ് വരുന്നത്. എയ്റ്റി റുപ്പീസിനുള്ള വർത്തുണ്ട്. ഒരു ആവറേജ് biriyani, വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു biriyani എന്ന് വേണമെങ്കിൽ പറയാം. റൈസ് അൺലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് റൈസ് നമുക്ക് കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കാവുന്നതാണ്. ബിരിയാ ബീഫ് ബിരിയാണിയിൽ ഇതുപോലെ നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം ബീഫും മസാലയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. അൺലിമിറ്റഡ് റൈസൊക്കെ ചൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഉസ്മാനിയ hotel നമ്മുടെ വണ്ടൂർ സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്, പാണ്ടിക്കാട് റോട്ടിൽ. അപ്പോൾ കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ മറ്റ് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മന്തി റൈസ്, അൽഫാം, അതുപോലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ chicken chilli, chicken piece, beef chilli തുടങ്ങി ഒരുപാട് എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്യാൻ വരുന്നവർക്ക് അടിപൊളി ഓപ്ഷൻ.